ഫ്രൂട്ട്സ് പൾപ്പ് ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ബിസിനസ് എങ്ങനെ ആരംഭിക്കാമെന്നും ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 53% ബിസിനസ്സുകളും ഭക്ഷ്യ വ്യവസായവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളാണ് എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. ഈ ഒരു സാഹചര്യത്തിൽ ഫ്രൂട്ട്സ് പൾപ്പിന്റെ ബിസിനസ് വളരെയധികം ലാഭകരമായിട്ടുള്ള ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഫ്രൂട്ട്സ് പൾപ്പ് എന്ന് പറയുന്നത് ഭക്ഷ്യപാനീയ വ്യവസായത്തിൽ ഇന്ന് വളരെയധികം ജനപ്രീതി നേടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇതിൽ പ്രധാനമായിട്ടും മാമ്പഴം, പേരയ്ക്ക, സ്ട്രോബെറി തുടങ്ങിയ പഴങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണപാനീയങ്ങൾ തേടുന്നവർക്ക് ഇത് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നുകൂടിയാണ്. മാത്രമല്ല ഇതിൽ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സമീപവർഷങ്ങളിൽ ഇതിന്റെ പ്രാധാന്യം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നമുക്ക് വേണ്ടി വരുന്ന റോ മെറ്റീരിയലുകൾ എന്ന് പറയുന്നത് സ്ട്രോബെറി, മുന്തിരി, ആപ്പിൾ, സിട്രസ് തുടങ്ങിയവയൊക്കെയാണ്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ചില മെഷീനുകൾ ആവശ്യമായിട്ടുണ്ട്. നമുക്ക് ഓൺലൈനിൽ നിന്നും ഈ മെഷീനുകൾ വാങ്ങാൻ സാധിക്കും. പ്രധാനമായിട്ടും നിങ്ങൾ വലിയൊരു പ്ലാന്റായിട്ടാണ് ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്ന മെഷീനുകളാണ് ripening chamber, fruit washing machine, fruit peeling machine, fruit cutting machine, fruit deseeding machine, fruit pulper machine, water treatment plant തുടങ്ങിയവ. വലിയ രീതിയിൽ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്ലാന്റ് സജ്ജീകരിക്കുന്നതിന് ഏകദേശം 6000 മുതൽ 8000 സ്ക്വയർ ഫീറ്റ് സ്ഥലം നിങ്ങൾക്ക് ആവശ്യമാണ്. എന്നാൽ നിങ്ങളിതൊരു ചെറിയ രീതിയിലാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ 2500 മുതൽ 3000 സ്ക്വയർ ഫീറ്റ് സ്ഥലം നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയലുകളായിട്ടുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കർഷകരിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ അവരിൽ നിന്നും വാങ്ങാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പഴങ്ങൾ നോക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് പൾപ്പാക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്തിരിക്കണം. മെഷീനുകൾ വാങ്ങുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് അതിനുള്ള ട്രെയിനിങ്ങുകൾ കിട്ടും. അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും മെഷീനുകൾ നോക്കിയെടുക്കുക. പഴങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനും അതിൻ്റെ തൊലി കളയുന്നതിനും ഒക്കെ പ്രത്യേകം പ്രത്യേകം മെഷീനുകളാണുള്ളത്. അതുപോലെ തന്നെ ഇവയിലുള്ള വിത്തുകളൊക്കെ പ്രത്യേകിച്ച് നീക്കം ചെയ്യുകയും അതിനെ മുറിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ഈ മെഷീനുകളുടെ പ്രധാന ജോലി എന്ന് പറയുന്നത്. ഓരോന്നിനും ഓരോ മെഷീനുകളാണുള്ളത്. കട്ട് ചെയ്തതിന് ശേഷമാണ് ഈ മെഷീനുകൾ അവരുടെ പൾപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പൾപ്പ് ഉണ്ടാക്കിയതിന് ശേഷം നമുക്കത് സ്റ്റോറേജ് ടാങ്കിൽ സൂക്ഷിക്കാം. അതിനുശേഷം നിങ്ങൾക്കത് വിവിധ സൈസുകളിലുള്ള ക്യാനുകളിലാക്കി സെയിൽ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് നെയിമിൽ അത് സെയിൽ ചെയ്യാം. ഈ ഒരു ബിസിനസ് നിങ്ങൾ ചെറിയ രീതിയിലാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30 കിലോ വോൾട്ടിൻ്റെ ഇലക്ട്രിസിറ്റി മതിയായിരിക്കും. എംപ്ലോയീസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30 മുതൽ 35 വരെ തൊഴിലാളികൾ ഈ ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ട് വരും. ഇതിൻ്റെ മാർക്കറ്റിംഗ് നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ ഇത് സെയിൽ ചെയ്യാൻ പറ്റും, ബേക്കറികളിൽ സെയിൽ ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബാസ്ക്കറ്റ്, ബിഗ് ബസാർ തുടങ്ങിയ ഓൺലൈൻ സൈറ്റുകൾ വഴിയും നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. അതുകൂടാതെ നിങ്ങളുടെ പ്രദേശങ്ങളിലുള്ള മൊത്ത വ്യാപാരികളുമായിട്ടും ചില്ലറ വ്യാപാരികളുമായിട്ടും എല്ലാം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ നല്ലൊരു പ്ലാന്റായിട്ടാണ് ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ 25 ലക്ഷം രൂപ നിരക്കിൽ നിങ്ങൾക്കിതിന് ഇൻവെസ്റ്റ്മെൻ്റ് ആകും. ഇൻവെസ്റ്റ്മെൻറ്റ് കുറയ്ക്കുന്നതിനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെമി ഓട്ടോമാറ്റിക് മെഷീനുകൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ആൾക്കാരെ കൂടുതൽ നിയമിക്കേണ്ടി വരും. ഇനി ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാമ്പഴത്തിൻ്റെ പൾപ്പാണ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് വിൽക്കാവുന്നതാണ്. ഒരു കിലോയ്ക്കാണ് 100 രൂപ വില വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു കിലോ എന്ന് പറയുന്നത് 70 രൂപ നിരക്കിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കതിൽ 30% മാർജിൻ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ മാർജിൻ നിങ്ങൾക്ക് കൂടുതൽ കിട്ടണമെങ്കിൽ നിങ്ങൾ റോ മെറ്റീരിയൽസ് അതിനനുസരിച്ച് പ്രോഫിറ്റിന് എടുക്കണം. ഹോൾസെയിൽ റേറ്റ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കൂടുതൽ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾ GST എടുത്തിരിക്കണം. അതുപോലെ തന്നെ FSSAIയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ ഉദ്യോഗാധാറും എടുത്തിരിക്കണം. ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത് ഓരോ ബിസിനസ് ആശയങ്ങളാണ്. ഇതുപോലെ ഒരു ബിസിനസ് ഉണ്ട് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ചാനലിലുള്ള മറ്റു വീഡിയോകൾ കൂടി കാണാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.